കുറേ വർഷങ്ങളായിട്ട് കൃഷിയൊന്നും ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായി കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കാടെല്ലാം വെട്ടിത്തെളിച്ച് മണ്ണൊരുക്കി പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ട് അനുയോജ്യമാക്കി എടുക്കാൻ പോവുക. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പിട്ട് നന്നായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. കപ്പയും വാഴയൊക്കെ ശരിക്കും കൃഷി ചെയ്തിരുന്നൊരു സ്ഥലം തന്നെയാണ്. പന്നിയുടെ ശല്യം ഒരുപാട് ഉണ്ടായതുകൊണ്ട് കൃഷി ഇവിടെ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ ഇനിയും പന്നിയുടെ ശല്യം ഉണ്ടാകും, പക്ഷേ നമുക്കതിനെ അതിജീവിക്കാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഉയരമുള്ളതൊന്നും കൃഷി ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതായത് ഇവിടെ ഈ ഒരു ഇലക്ട്രിസിറ്റി ലൈൻ പോകുന്നത് കൊണ്ട് ഉയരം വെക്കുന്ന എന്തെങ്കിലും നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡ് വന്ന് അതിൻ്റെ മണ്ട എല്ലാ വർഷവും വന്ന് വെട്ടിക്കളയും. അപ്പോൾ അങ്ങനെ ഉയരം വെക്കുന്നതൊന്നും നമുക്ക് നട്ട് പിടിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അതുമാത്രമല്ല, ഇവിടെ ശരിക്കും പറഞ്ഞാൽ കന്നുകാലികളെയൊക്കെ കൊണ്ട് ഒരുപാട് അടുത്തുള്ള ആളുകളെല്ലാം കന്നുകാലികളെയൊക്കെ കൊണ്ട് തീറ്റിച്ച് ശരിക്കും ഓർഗാനിക്കലി റിച്ച് ആയിട്ടുള്ള ഈ ഒരു മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ഇന്ന് തന്നെ ഇവിടെ കാട് വെട്ടി കുമ്മായം വിതറിക്കഴിഞ്ഞാൽ ഒരു 15 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തൈകൾ നടാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ ഞാനിവിടെ നടാനായിട്ട് ഉദ്ദേശിക്കുന്ന ക്യാപ്സിക്കം, ബീൻസ്, കോളിഫ്ലവർ ഇതിൻ്റെ മൂന്നിൻ്റെയും വിത്തുകളും പാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് 15 ദിവസം ആകുമ്പോഴത്തേക്ക് തൈകൾ ഇവിടെ നട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.